ദ ജേർണലിസ്റ്റിലേക്ക്. ഒറ്റ രാത്രി കൊണ്ട് ഇറാനെ ആക്രമിച്ച് തകർത്തില്ലാതാക്കാമെന്ന് കരുതി ഇറങ്ങിത്തിരിച്ച നെതന്യാഹുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ പവനായി ശവമായി എന്ന് പറഞ്ഞതുപോലെയായി. കാരണം ഇസ്രായേലിന് അതിഭയാനകമായ തിരിച്ചടികളാണ് പിന്നീട് അങ്ങോട്ടുണ്ടായത്. അതിനുശേഷം ദാ ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu എങ്ങനെയെങ്കിലും ഗസയിലെ വെടിനിർത്തൽ കൂടി സാധ്യമാക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. The Indian എക്സ്പ്രസിൽ കഴിഞ്ഞ മണിക്കൂറിൽ വന്നൊരു വാർത്ത ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. ഇതിൽ പറയുന്നത്, ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu American president Donald ട്രംപുമായി ഇന്നൊരു കൂടിക്കാഴ്ച നടത്താൻ പോവുകയാണ്. ആ കൂടിക്കാഴ്ച എന്ന് പറയുന്നത് ഗസയിലെ വെടിനിർത്തലിന് വേഗത കൂട്ടാൻ വേണ്ടിയുള്ളതാണ് എന്നാണ് ഈ വാർത്തയുടെ ആധാരം. അതായത് ഗസയിൽ ഇസ്രായേൽ തോറ്റു തൊപ്പിയിട്ടു എന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ട് ആ യുദ്ധവുമായി മുന്നോട്ട് പോയാൽ, അല്ലെങ്കിൽ ഗസയിൽ ഇനിയും ആക്രമണവുമായി മുന്നോട്ട് പോയാൽ അതിഭയാനകമായ തിരിച്ചടികൾ കിട്ടുമെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ എത്രയും വേഗം വെടിനിർത്തൽ എന്ന ആശയം നടപ്പാക്കിയെടുത്ത് അവിടെ നിന്നുള്ള സൈന്യത്തെ പിൻവലിച്ച് കഴിച്ചിലാവുക എന്ന നിലയിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി മാറുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടി വരും. ആലോചിച്ച് നോക്കുക, ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ആണ് ലോകത്തെ ഏറ്റവും ശക്തനായ നേതാവ് എന്നും ഗസയെ മുഴുവനായി തുടച്ചു നീക്കി ഹമാസിനെ ഇല്ലാതാക്കി ഒടുവിൽ ബന്ദികളെ മുഴുവൻ ജീവനോടെ കൊണ്ടുവരുമെന്നുമൊക്കെ ഈ കഴിഞ്ഞ മണിക്കൂറിൽ പോലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത നിരവധി ആളുകളുണ്ട്. അതായത് ഇറാന് നേരെ യുദ്ധം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച് ഒടുവിൽ പകുതിക്ക് വെച്ച് ഭയന്ന് നിർത്തി പിന്നോട്ട് പോകേണ്ടി വന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu Gaza പിടിച്ചെടുത്ത് അവിടെ പരിപൂർണമായി ഇല്ലാതാക്കി അവിടെ വിജയക്കൊടി നാട്ടും എന്നായിരുന്നു പലരും വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണയില്ലാതെ ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത രാജ്യമാണ് ഇസ്രായേൽ. അല്ലെങ്കിൽ അമേരിക്ക കൂടെയില്ലെങ്കിൽ ഈ ഊതി വീർപ്പിച്ച ബലൂൺ കണക്കുള്ളതൊന്നും സ്വന്തമായി ഇല്ല ഇസ്രായേലിന് എന്ന് ബോധ്യപ്പെടുത്തുന്ന വിധത്തിലാണ് കഴിഞ്ഞ കുറേ നാളുകളായി കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഭാഗമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് donald trump അധികാരത്തിലേറിയപ്പോൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുമെന്ന്. അതിന് ചില ശ്രമങ്ങൾ നടന്നുവെങ്കിലും അത് പരിപൂർണ അർത്ഥത്തിൽ വിജയിപ്പിച്ചെടുക്കാൻ ട്രംപിന് കഴിഞ്ഞിട്ടില്ല. Gaza യുദ്ധം അവസാനിപ്പിക്കുമെന്നും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നും ഒക്കെ പറഞ്ഞെങ്കിലും അതിന് തെരഞ്ഞെടുത്ത രീതി തെറ്റിപ്പോയി. ഇറാന് നേരെ ഏകപക്ഷീയമായ കടന്നാക്രമണം നടത്തി ഒടുവിൽ വളഞ്ഞിട്ടടി തുടങ്ങിയപ്പോൾ പേടിച്ച് പിന്മാറി ഇസ്രായേലിനെ കൊണ്ടും യുദ്ധം നിർത്തിപ്പിച്ച് ഇനി സമാധാനത്തിന്റെ പാതയാണ് എന്ന് പറയേണ്ടി വന്നു ട്രംപിന്. അതിൻ്റെ തുടർച്ചയായാണ് ഗസയിൽ ഉടനടി വെടിനിർത്തൽ വേണമെന്ന ശക്തമായ നിലപാടുമായി Trump രംഗത്ത് വന്നിരിക്കുന്നത്. ട്രംപിന്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞൊരാശയമാണ് എത്രയും പെട്ടെന്ന് വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ എത്തിക്കുക എന്നുള്ളത്. കാരണം ഇനിയും ഇപ്പോൾ യുദ്ധ അന്തരീക്ഷം മുന്നോട്ട് പോയാൽ ഇസ്രായേലിന് നേരെയും അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും വലിയ ഭീഷണി നിലനിൽക്കുകയാണ്. അപ്പൊ ഈ അവസ്ഥയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഏത് നിമിഷം വേണമെങ്കിലും ഇനിയും കൂടുതൽ കടുത്ത ആക്രമണങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധമില്ലാത്തൊരു സാഹചര്യമായിരിക്കും തങ്ങളുടെ നിലനിൽപ്പിനും നല്ലത് എന്ന് അമേരിക്ക തിരിച്ചറിയുകയാണ്. അതെങ്ങനെയാണ് ആ തിരിച്ചറിവുണ്ടായത്? Iran ഒരു രാത്രി അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ തലങ്ങും വിലങ്ങും മിസൈലുകൾ അയച്ചപ്പോഴാണ്. ഇറാഖിലെയും സിറിയയിലെയും അതുപോലെ തന്നെ ഖത്തറിലെയും ഒക്കെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ അധികം വൈകാതെ തകർന്ന് തരിപ്പണമാകുമെന്ന ഭയം ഉള്ളിൽ തട്ടിയപ്പോഴാണ്, Iran പറഞ്ഞതൊന്നും വെറുതെയല്ല എന്ന ബോധ്യം വന്നപ്പോഴാണ് എത്രയും വേഗം ഒരു വെടിനിർത്തലിന് കളമൊരുക്കാൻ വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇതുവരെയുള്ള നിലപാടുകളെയൊക്കെ കുഴിച്ചു മൂടി അതിശക്തമായി മറ്റൊരു നിലപാടുമായി രംഗത്ത് വന്നത്, വെടിനിർത്തൽ എന്നത്. അങ്ങനെ ഇറാൻ ഇസ്രായേൽ യുദ്ധം അല്ലെങ്കിൽ ആ ആക്രമണ പ്രത്യാക്രമണങ്ങൾ വളരെ പെട്ടെന്ന് വെടിനിർത്തലിലേക്ക് പോയി. പ്രത്യേകം ഓർക്കണം, അത് തുടങ്ങി വെച്ചത് ഇസ്രായേലാണ്. ആ ആക്രമണം ഒരിക്കലും അവസാനിപ്പിക്കില്ല. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഭീഷണി, അതായത് ആണവ പരീക്ഷണം ഇല്ലാതെ ഇരിക്കുന്ന Iran എന്നത് സാധ്യമായാൽ മാത്രമേ, അല്ലെങ്കിൽ ഭീഷണി ഇല്ലാതായാൽ മാത്രമേ യുദ്ധം നിർത്തൂ എന്ന് പറഞ്ഞത് ഇസ്രായേലാണ്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഇറാന്റെ ആണവ പരീക്ഷണം ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നാണ് അവിടുന്ന് വരുന്ന റിപ്പോർട്ടുകൾ. അതായത് യുദ്ധലക്ഷ്യങ്ങളൊന്നും നേടാനാകാതെ പകുതിക്ക് വെച്ച് പിന്തിരിയുന്നതിനെ പേടിച്ചോടുക എന്നാണ് പറയുക പച്ച മലയാളത്തിൽ. ആ പണിയാണ്, അല്ലെങ്കിൽ അതാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലും അമേരിക്കയും ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി അവർക്കുള്ള ഏക പോംവഴി സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവായി Trump അവതരിക്കുന്നു. അതിനുശേഷം ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നു. ഇസ്രായേൽ ഒടുവിൽ എന്തെങ്കിലും മാനുഷിക കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഹമാസുമായൊരു ഡീല് വെക്കുന്നു. ഏറ്റവും ഒടുവിൽ യുദ്ധം നിർത്തുകയാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. ബന്ദികളെ വീണ്ടെടുത്ത് തിരിച്ചു പോകുന്നു. ഇതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രായേലിലാണെങ്കിൽ വലിയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ബന്ദികളുടെ ബന്ധുക്കളായിട്ടുള്ള ആളുകൾ ഈ യുദ്ധം എന്തിനു വേണ്ടിയാണ്, ലക്ഷ്യമില്ലാതെ ഇങ്ങനെ പോകുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വലിയ പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്. ഇസ്രായേലിലെ പ്രതിപക്ഷം മുഴുവൻ തന്നെ എത്രയും പെട്ടെന്ന് ഈ യുദ്ധം അവസാനിക്കണം, സാമ്പത്തികമായി തകർന്നു പോയിരിക്കുന്ന ഇസ്രായേൽ, അതുപോലെ തന്നെ ലോകത്തിന് മുന്നിൽ വല്ലാത്ത രീതിയിൽ കൊച്ചാക്കപ്പെട്ടിരിക്കുന്നു, കളിയാക്കുന്ന അവസ്ഥയിലേക്ക്, അതായത് ലോകശക്തി എന്ന നിലയിൽ വലിയ രാജ്യമെന്ന നിലയിലൊക്കെ കെട്ടിപ്പൊക്കി ഇമേജ് പൊടുന്നനെ തകർന്നടിയുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ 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 ഇസ്രായേലിന് യുദ്ധം കൊണ്ടുണ്ടായിരിക്കുന്ന വലിയ തിരിച്ചടികളാണ്. യുദ്ധ നേട്ടങ്ങളെന്ന് പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും പല നേതാക്കളെയും തലവന്മാരെയും ഒക്കെ വധിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരിക്കലും ഇസ്രായേലിന് നേരെയുള്ള ഭീഷണികൾ എന്നേക്കും അവസാനിക്കുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇറാന്റെ ഏറ്റവും വലിയ സൈനിക കമാൻഡറായിട്ടുള്ള ഹുസൈൻ സലാമിയെ ഇസ്രായേൽ വധിച്ചു. 40 വർഷക്കാലം സൈനിക മേഖലയിലെ നിതാന്ത പ്രവർത്തന പരിചയമുള്ള വ്യക്തിയാണ്, സൈനിക തലവനാണ്. എന്നിട്ട് ഇറാന്റെ ആക്രമണത്തിന് എന്തെങ്കിലും കുറവുണ്ടായോ? Iran വീണ്ടും വീണ്ടും ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ നടത്തി, അമേരിക്കക്കെതിരെ പോലും നടത്തി.
ആണവ ശാസ്ത്രജ്ഞരെ വധിച്ചു. അതുകൊണ്ട് ആണവ കേന്ദ്രങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ആണവ പരീക്ഷണങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ഇല്ല. ആണവ കേന്ദ്രത്തിൽ ഇസ്രായേൽ പറഞ്ഞതുപോലെ ബങ്കർ ബസ്റ്റർ ബോംബിട്ടു. അത് വെറും പാറ പൊട്ടിക്കലായി മാറി. അവിടെയും ഇസ്രായേലിനും അമേരിക്കയ്ക്കും അവരുടെ പദ്ധതി വിജയിപ്പിക്കാനായില്ല. ആ ബങ്കർ ബസ്റ്റർ ബോംബിട്ട സ്ഥലത്തെ സമ്പുഷ്ടീകരിച്ച യുറേനിയം കൊണ്ട് Iran ഇപ്പോഴും ആണവ പരീക്ഷണം നടത്തുകയാണ്. അങ്ങനെ സകല മേഖലയിലും ഇസ്രായേലും അമേരിക്കയും കൂടി പ്ലാൻ ചെയ്ത പദ്ധതികൾ മുഴുവൻ തകരുകയാണ്. പിന്നെയുള്ള ഒരേ ഒരു പോംവഴി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ കടുത്ത തിരിച്ചടി ഇസ്രായേലിന് ഇനിയും കിട്ടുകയോ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ ഇനിയും തിരിച്ചടികൾ വരികയോ ചെയ്യുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് ഈ യുദ്ധം അങ്ങ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ആ യുദ്ധം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴാണെങ്കിൽ വേണമെങ്കിൽ ഞങ്ങൾ മേൽക്കൈയെടുത്ത് മേഖലയിൽ സമാധാനം കൊണ്ടുവന്നു എന്ന് അമേരിക്കയ്ക്ക് പറയാം. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാൻ പേടിച്ച് കാലിൽ വീണ സമയത്ത് അമേരിക്ക ആ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ നോക്കിയൊരു തന്ത്രമുണ്ടല്ലോ. വേണമെങ്കിൽ അതുപോലെ ഇസ്രായേൽ ഭയന്ന് വിറച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇസ്രായേലിനെ രക്ഷിക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് ഞങ്ങൾ ഇടപെട്ട് മധ്യസ്ഥത വെച്ച് ഒരു വെടിനിർത്തൽ കൊണ്ടുവന്നു, ഇനി പശ്ചിമേഷ്യ ശാന്തമായി എന്ന് പറയാം. എന്നിട്ട് വേണമെങ്കിൽ Trump ഇന് നോബൽ സമ്മാനത്തിന് വേണ്ടി നോമിനേറ്റ് ചെയ്യുകയും ചെയ്യാം. അല്ലാതെ അതിൽ കൂടുതലായി ഇനി അമേരിക്ക വിചാരിച്ചാൽ ഒന്നും നടക്കില്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. കാരണം അമേരിക്ക ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും മാക്സിമമാണ് Iran എതിരെ ചെയ്തത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ വിക്ഷേപിച്ചു. അതിനുശേഷം Iran തീർന്നു എന്ന് പറഞ്ഞവർക്കൊക്കെ പിന്നീട് തിരുത്തി പറയേണ്ടി വന്നു. കാരണം Iran ഇപ്പോഴും ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അവിടുത്തെ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന് കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ആ ശത്രുത ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ അതൊരു പീക്ക് ലെവലിലേക്ക് വരുമ്പോൾ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകുമെന്ന് അമേരിക്കയ്ക്ക് നല്ല ബോധ്യമുണ്ട്, ഇസ്രായേലിനും ബോധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ എത്തിക്കുക. കാരണം ഇസ്രായേലിൻ്റെ ആഭ്യന്തര പരിസരവും അത്ര സുരക്ഷിതമല്ല. ജനങ്ങളൊക്കെ Netanyahu വിനെതിരെ രംഗത്തിറങ്ങുന്ന സാഹചര്യം, പ്രതിപക്ഷം രംഗത്ത് വരുന്ന സാഹചര്യം, സാമ്പത്തിക വ്യാവസായിക മേഖലകൾ നിരന്തരമായ തകർച്ചയിലേക്ക് പോകുന്ന സാഹചര്യം, അങ്ങനെ പല വഴികളിലും തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇസ്രായേലിന്. അതായത് വെടിനിർത്തലിന് ശേഷവും ഇസ്രായേലിന് ഭയാനകമായ തിരിച്ചടികൾ പല വിധത്തിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഹൂത്തികൾ പറഞ്ഞത് gaza യിൽ ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇനിയും ഞങ്ങളുടെ ക്യാമ്പയിൻ തുടരും, അല്ലെങ്കിൽ ഞങ്ങളുടെ ആക്രമണങ്ങൾ തുടരുമെന്നാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കോസ് എന്ന് പറയുന്നത് gaza വിഷയമാണ്. അപ്പോൾ gaza യിൽ സമാധാനം കൊണ്ടുവരിക, gaza യിൽ നിന്ന് ഇസ്രായേൽ സൈന്യം എന്നേക്കുമായി പിന്മാറുക, അതല്ലാതെ വേറൊരു വഴിയുമില്ല. ഹമാസ് പറഞ്ഞതിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഹമാസ് യുദ്ധം തുടങ്ങുന്ന സമയത്ത് പറഞ്ഞതാണ് ഇസ്രായേൽ gaza യിൽ നിന്ന് പരിപൂർണമായി പിന്മാറുക, അല്ലെങ്കിൽ പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കുക, പലസ്തീന് സ്വാതന്ത്ര്യം നൽകുക, അല്ലാത്തടത്തോളം കാലം ഒരിക്കലും ഈ പ്രശ്നങ്ങൾ അവസാനിക്കില്ല എന്ന് ഹമാസ് യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. അതിലേക്കാണ് ഇപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് എല്ലാവരും എത്തുന്നത്. കോടാനുകോടി ഡോളറുകൾ പൊടിച്ച് വലിയ യുദ്ധങ്ങൾ നടത്തി, പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നുതള്ളി, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൂട്ടക്കുരുതി നടത്തി, വംശഹത്യ നടത്തി, എന്നിട്ടൊന്നും ഒരു ജനതയെ പൂർണ്ണമായും കീഴ്പ്പെടുത്താനോ കീഴടക്കാനോ കഴിയുന്നില്ല. ഏറ്റവും ഒടുവിൽ ഹമാസ് പറഞ്ഞിടത്തേക്ക് കാര്യങ്ങളെത്തുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടി വെടിനിർത്തലിന് ശേഷവും ഉണ്ടാകുന്നു. അങ്ങനെ ഇനിയും ഈ യുദ്ധവും യുദ്ധക്കൊതിയുമായി മുന്നോട്ട് പോയാൽ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്ന് യുദ്ധവുമായി ഇറങ്ങിത്തിരിച്ചവർ തന്നെ തിരിച്ചറിയുന്നതിലേക്കാണ് കാര്യങ്ങളെത്തുന്നത്.